ജോയിന്റ് കൗൺസിലിൻ്റെ പ്രിയപ്പെട്ട ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ, സഖാവ് ഷൗക്കത്തടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ജോയിന്റ് കൗൺസിലിൻ്റെ ചെയർമാനും ജനറൽ സെക്രട്ടറിയും അതിനുശേഷം രവിയേട്ടനും ഈ പരിപാടിയുടെ മഹത്വത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ജോയിന്റ് കൗൺസിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ആരംഭിച്ചതാണ് ഭക്ഷണപ്പൊതി വിതരണ പരിപാടി. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറുതായി ആരംഭിച്ചത് പിന്നെ നഗരത്തിലെ വലിയൊരു വിഭാഗം ആളുകൾക്ക് വലിയ ഒരു താങ്ങായി, ആശ്വാസമായ വലിയൊരു പരിപാടിയായി മാറുകയാണ്. തുടർച്ചയായി ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ആയിരത്തി ഒന്നാം ദിവസമാണ് ഇതുവരെ ഈ ഭക്ഷണപ്പൊതി വിതരണ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ജോയിന്റ് കൗൺസിലിൻ്റെ നേതാക്കന്മാരെ, അതിൻ്റെ സംഘാടകരായിട്ടുള്ള പ്രവർത്തകരെ എല്ലാവരെയും മനസ്സ് തുറന്ന് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. കാരണം വിശപ്പ് രഹിത കേരളം നമ്മുടെ ഒരു പൊതുപരിപാടിയാണ്. ഗവൺമെൻറ് തന്നെ അത് പ്രഖ്യാപിച്ചു. ഗവൺമെൻറ് മാത്രം മുൻകൈ എടുത്താൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. എല്ലാ പരിപാടിയും അങ്ങനെയാണ്. അതുകൊണ്ട് വിവിധ സന്നദ്ധ സംഘടനകളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ പരമപ്രധാനമാണ്. അതിന് ജോയിന്റ് കൗൺസിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടന എന്ന നിലയിൽ നിരവധിയായ സന്നദ്ധ പ്രവർത്തനം നടത്തി വരികയാണ്. ഇവിടെ കല്ലിങ്ങൽ ഇവിടെ അതിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചു, ഗോപൻ പറഞ്ഞു. നിരവധിയായ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരംശം പാവപ്പെട്ടവരും കഷ്ടപ്പെടുന്നവരുമായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും മാതൃകാപരമായിട്ടുള്ളൊരു പരിപാടിയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ് ഈ ഭക്ഷണപ്പൊതി വിതരണം. ഇവിടെ പറഞ്ഞതുപോലെ ഈ തലസ്ഥാന ജില്ലയിൽ വിവിധങ്ങളായിട്ടുള്ള ഹോണററി ആളുകൾ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം വരുമെന്ന് സംഘാടകരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ വിശക്കുന്നവരായി ധാരാളം ആളുകൾ ഈ തലസ്ഥാനത്ത് അതിൻ്റെ എല്ലാ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി ഈ സമൂഹത്തിലുണ്ട് എന്ന് ഈ പരിപാടി തുടങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി എത്തിച്ചേർന്നത്. തീർച്ചയായും ഈ പരിപാടി ഇന്ന് ആയിരത്തി ഒന്ന് ദിവസമാണ്. ഇത് ഇതേപോലെ തന്നെ മാതൃകാപരമായി തുടരും എന്നാണ് ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ആയിരത്തി ഒന്ന് ദിവസം വരെ ഈ പരിപാടി നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത, ഇവിടെ സൂചിപ്പിച്ചു, ജീവനക്കാർ അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ട് തങ്ങൾക്കാവശ്യമുള്ള ഭക്ഷണത്തോടൊപ്പം കൊണ്ടുവരുന്ന പൊതിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇനിയും ആ ഈ പരിപാടി മാതൃകാപരമായി തുടരും എന്ന പ്രഖ്യാപനവും ഏറ്റവും സ്വാഗതാർഹമാണ്. ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ ജോയിന്റ് കൗൺസിലിനെ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം സഖാവ് എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ജോയിന്റ് കൗൺസിൽ തുടങ്ങിയ ഭക്ഷണ വിതരണത്തിൻ്റെ ആയിരത്തി ഒന്നാം ദിവസത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിൽ നൂറിലധികം കേന്ദ്രങ്ങൾ നടത്തുന്ന ഭക്ഷണ വിതരണത്തിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടനം കൂടെ സഖാവ് ബിനോയ് വിശ്വം നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വലിയ പ്രസംഗത്തിൻ്റെ കാലഘട്ടം തീരെയില്ല. എല്ലാവരും എപ്പോഴും പറയുക, സർക്കാർ ജീവനക്കാർക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കാനേ നേരമുള്ളൂവെന്ന്. അവരെപ്പറ്റിയുള്ള പരാതികൾ നാം പലപ്പോഴും കേൾക്കാറുണ്ട്. ആ പരാതികൾ എത്രമാത്രം കഴമ്പുണ്ടെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് ആവശ്യമായ തിരുത്തൽ വരുത്താൻ ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ജോയിന്റ് കൗൺസിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ സാമൂഹികമായ പരിവർത്തനത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. എന്നാണോ ആ സംഘടന പിറന്നു വീണത്, അന്നു മുതൽ സമൂഹത്തിൻ്റെ നോവും നൊമ്പരങ്ങളും അറിഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാർ അവരുടെ ഓഫീസുകളും ജനങ്ങളോട് നീതി കാണിക്കാൻ കടപ്പെട്ടവരാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ആ മഹത്തായ അനുഭവത്തിൻ്റെയും കൃത്യത്തിൻ്റെയും ഭാഗമായിട്ടാണ് ജോയിന്റ് കൗൺസിൽ ആയിരം ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മഹത്തായ മനുഷ്യസ്നേഹ പരിപാടി ആവിഷ്കരിച്ചത്. ആർക്കും വിശക്കാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. വിശക്കരുതാർക്കുമെന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ന് ആയിരത്തി ഒന്നാം ദിവസമാണ് ജോയിന്റ് കൗൺസിൽ വിശക്കുന്നവർക്ക് ഉച്ചനേരത്ത് ഭക്ഷണപ്പൊതി കൊടുത്തു. അതൊരു സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാർ നാട്ടിലെ വിശക്കുന്നവർക്കൊപ്പം നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ അവരുടെ മുമ്പിൽ വളരെയേറെ സ്നേഹത്തോടു കൂടിയാണ് നാമെല്ലാം നിൽക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ കൊടിയാണ് ജോയിന്റ് കൗൺസിലിൻ്റെ കൊടി. ആ കൊടിക്ക് സമൂഹത്തോടുള്ള ധാർമ്മികമായ സാമൂഹികമായ പ്രതിബദ്ധതയെപ്പറ്റിയും ജോയിന്റ് കൗൺസിലിന് ബോധ്യമുണ്ട്. ആ കൊടിയുടെ ആശയത്തിൻ്റെ ഇടതുപക്ഷ മൂല്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുകൊണ്ടാണ് വിശപ്പിൻ്റെ പ്രശ്നങ്ങളെ ജോയിന്റ് കൗൺസിൽ കണ്ടത്. അതുകൊണ്ടാണ് ഈ ദീർഘമായ കാലത്ത് ഒറ്റ നാൾ പോലും മുടങ്ങാതെ ജോയിന്റ് കൗൺസിൽ എല്ലാവർക്കും വിശക്കുന്നവർക്കെല്ലാം ആഹാരം കൊടുക്കാനായി ഇവിടെ സംവിധാനം ഒരുക്കിയത്. ഇന്നതിൻ്റെ ആയിരത്തി ഒന്നാമത്തെ ദിവസമാണ്. ഞാൻ നിങ്ങളുടെ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ആ ഒരു അഭിമാനബോധം പങ്കിടുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.